Kasaragod ജില്ലാതല അണ്ടർ ട്വൽവ് ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ ക്യാമ്പ് പിലിക്കോട് കാലിക്കടവിലെ മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചു. ആൺപെൺ വിഭാഗങ്ങളിലായി നാനൂറിലേറെ കായിക പ്രതിഭകൾ ക്യാമ്പിൽ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മെയ് മാസം അവസാന വാരമോ ജൂൺ മാസം ആദ്യവാരമോ തൃശൂരിലാണ് ഇത്തവണ അണ്ടർ ട്വൽവ് സംസ്ഥാനതല ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കേണ്ടുന്ന കാസർഗോഡ് ജില്ലാ ടീമിലെ അംഗങ്ങളെ കണ്ടെത്തുന്നതിനായാണ് ബുധനാഴ്ച രാവിലെ മുതൽ കാലിക്കടവിലെ മിനി സ്റ്റേഡിയത്തിൽ വെച്ച് സെലക്ഷൻ ക്യാമ്പ് നടത്തിയത്. രാവിലെ ആറു മണി മുതൽ ആരംഭിച്ച സെലക്ഷൻ ക്യാമ്പിൽ മുന്നൂറ്റി അൻപത് ആൺകുട്ടികളും എഴുപത് പെൺകുട്ടികളും പങ്കെടുത്തു. പെൺകുട്ടികളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം ഇത്തവണത്തെ സെലക്ഷൻ ക്യാമ്പിനെ പ്രത്യേകം ശ്രദ്ധേയമാക്കി. വളരെ പ്രതീക്ഷ പകരുന്ന കാര്യമാണിതെന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം ഫെഡറേഷൻ മുട്ടയും പാലും നൽകി. സന്തോഷ് ട്രോഫി താരം ബിജുകുമാർ, ജില്ലാ കോച്ച് സുമേഷ് കാലിക്കടവ്, മുൻ ജില്ലാ താരം ഷമീം നീലേശ്വരം, ഫുട്ബോൾ ഫെഡറേഷൻ ജില്ലാ president Veeramani, secretary Muhammad Rafeeq, Kerala Football Association State Executive Committee അംഗം അബ്ദുൽ സലാം, റഫീഖ്, സൈനുദ്ദീൻ, സി വി ഷാജി, ടി വി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവരും റഫറി അസോസിയേഷൻ ഭാരവാഹികളായ ശരത്, ഫാരിസ് മാടപ്പുറം, രാജേഷ്, മനീഷ തടിയൻകൂവൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നും നാൽപ്പത് പേരെ വീതമാണ് തെരഞ്ഞെടുത്തത്. ഇവരിൽ നിന്നും അവസാന പതിനാലംഗ ടീമിനെ തെരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകും. അടുത്തയാഴ്ച ഇതേ സ്റ്റേഡിയത്തിൽ കാസർഗോഡ് ജില്ലാതല ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പ് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Cheruvathur.